ഏറെ നാളത്തെ കാത്തിരിപ്പിന് അറുതിയായി. ചോക്കാട് ഉദരംപൊയിൽ ഫുട്ബോൾ മൈതാനം നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും ഐക്യപ്പെടുവാനും ഒരുമിച്ച് ഇരിക്കുവാനും നമുക്ക് കിട്ടുന്ന നല്ലൊരു മുഹൂർത്തമാണ് ഇതുപോലെയുള്ള ക്ലബ്ബുകളും ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിലുള്ള ടൂർണമെന്റുകളുമൊക്കെ. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഫുട്ബോളിന്റെ ഈറ്റില്ലമായ ജില്ലയാണ് malappuram. malappuram ത്തിന്റെ ഫുട്ബോളിനെ പരിചയപ്പെടാത്ത ഒരാൾ പോലും ഇന്ന് malappuram ത്തില്ല. അപ്പൊ അത്തരം ആളുകൾക്ക് നമ്മളെ ട്രെയിനിങ്ങിനും കളിക്കുവാനൊക്കെ ഈ ഗ്രൗണ്ട് ഉപകാരപ്രദമാകും എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് അനുവദിച്ച 25 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മൈതാനം നവീകരിച്ചത്. മഴക്കാലമായാൽ മൈതാനത്തിൽ വെള്ളക്കെട്ട് കാരണം കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് പരിഹരിക്കുന്നതിനായാണ് 25 ലക്ഷം ചെലവിട്ട് മണ്ണിട്ട് നികത്തിയത്. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അറക്കൽ സക്കീർ ഹുസൈൻ, വൈദ്യർ റഷീദ, മാട്ടറ ലത്തീഫ്, തെന്നാടൻ നാസർ, M A Hameed, P P Alavikutty, V Anshab Babu, Choorappilan Shoukath തുടങ്ങിയവർ പങ്കെടുത്തു. News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.